കാട്ടാക്കടയിൽ ബ്രൗൺ ഷുഗറുമായി ബംഗാൾ സ്വദേശി പിടിയിൽ. ട്രെയിനിൽ തിരുവനന്തപുരത്തെത്തിച്ച് കാട്ടാക്കടയിൽ വിതരണം ചെയ്യാനെത്തുമ്പോഴായിരുന്നു പിടിയിലായത്. ഇന്ന് രാവിലെ നെയ്യാറ്റിൻകര എക്സൈസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നാല് ലക്ഷം രൂപ വിലയുള്ള ബ്രൗൺ ഷുഗറുമായി വെസ്റ്റ് ബംഗാൾ സ്വദേശി ഇരുപത്തിനാല് വയസ്സുള്ള സാദി റഹ്മത്തുള്ള അറസ്റ്റിലായത്. വെസ്റ്റ് ബംഗാളിൽ ഗ്രാമിന് അറുന്നൂറ് രൂപ മുതൽ ആയിരം രൂപ വരെ വിലയുള്ള ബ്രൗൺ ഷുഗർ കേരളത്തിൽ നാലായിരത്തിന് മുകളിൽ വിലയുണ്ട്.
വെസ്റ്റ് ബംഗാൾ സ്വദേശി സാദി റഹ്മത്തിനെ നമ്മൾ ബ്രൗൺ ഷുഗറുമായും കഞ്ചാവുമായിട്ടും പിടിച്ചിട്ടുണ്ട്. ബ്രൗൺ ഷുഗർ അദ്ദേഹത്തിന്റെ കയ്യിൽ കൈവശത്ത് നിന്നും തൊണ്ണൂറ്റിയഞ്ച് പോയിന്റ് ഒൻപത് ഒന്ന് രണ്ട് ഗ്രാം ബ്രൗൺ ഷുഗറും കൂടാതെ ഉം, ഇരുപത്തിയേഴ് ഇരുപത്തിരണ്ട് ഗ്രാം കഞ്ചാവും പിടികൂടിയിട്ടുണ്ട്. അദ്ദേഹം വെസ്റ്റ് ബംഗാൾ സ്വദേശിയാണ്. ഇവിടെ വന്ന് ഇവിടെ ആർക്കോ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. അതിന്റെ അന്വേഷണം ഞങ്ങൾ ഇനി തുടർന്ന് അന്വേഷിക്കുന്നുണ്ട്. ആരാണെന്നുള്ളത് കണ്ടുപിടിച്ച് അതിന്റെ ആ, തുടരന്വേഷണം നടത്തുന്നതാണ്. ഇതിപ്പോ എമൗണ്ട് അദ്ദേഹം വാങ്ങിക്കുന്നത് അവിടെ നിന്ന് എണ്ണൂറ് രൂപയ്ക്കാണെന്നാണ് പറയുന്നത്. ഇവിടെ പക്ഷെ ഒരു ഗ്രാമിന് എണ്ണൂറ് രൂപ എന്നാണ് കണക്കിനാണ് അദ്ദേഹം വാങ്ങിക്കുന്നത്. ഇവിടെ നാലായിരം രൂപയ്ക്കാണ് അദ്ദേഹം കൊടുക്കുന്നതെന്ന് പറയപ്പെടുന്നു.
ഞാൻ നോക്കിയിട്ട് പറഞ്ഞുതരാം. ഞാൻ ഇവിടെ ഒരു കഞ്ചാവ് റെയ്ഡ് ഞാൻ എടുത്തോണ്ടിരിക്കുന്നത്. ഓ, അടുത്തതുണ്ടോ? ഇത് കഞ്ചാവാ?
കഞ്ചാവ് കഞ്ചാവ്.
ഹലോ.
ആ നിൽക്കുന്നകത്തുണ്ട്.
അല്ലല്ല, ഇത് സ്പെഷ്യൽ ഇൻഫർമേഷന്റെ ഇതിൽ നെയ്യാറ്റിൻകര എക്സൈസ് ആണ്. എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിലാണ്.
ആർക്ക് വേണ്ടിയാണ് പ്രതി ബ്രൗൺ ഷുഗർ എത്തിച്ചതെന്നും എക്സൈസ് സംഘം അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.